പതുക്കെ പതുക്കെ Pakistan അങ്ങനെ ഓരോന്നായിട്ട് സമ്മതിക്കുകയാണ്. ഡോൺ പത്രം ഇപ്പോൾ എയർബേസുകളിൽ ഉണ്ടായ ആക്രമണങ്ങൾ സത്യമാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. Pakistan ന്റെ എയർബേസുകളിൽ റഹീം യാർ ഖാൻ എയർബേസിലടക്കം നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ ശരിയാണെന്ന് ഡോൺ പത്രം തന്നെ ഇപ്പോൾ സമ്മതിക്കുന്ന വാർത്തയൊക്കെ അവരുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Pakistan ന് കിട്ടിയ തിരിച്ചടിയുടെ വാർത്തകൾ വന്നു തുടങ്ങുകയാണ്. എത്രയൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും തള്ളിമറിച്ചാലും സത്യങ്ങൾ പുറത്തു വരുമല്ലോ. അപ്പോൾ അതോടൊപ്പം തന്നെ ന്യൂയോർക്ക് ടൈംസിലൊരു ലേഖനവും എഴുതിയിട്ടുണ്ട്. INDIA ഒരേ സമയത്ത് Pakistan ന് കൊടുത്തത് ചെറിയ അടിയൊന്നുമല്ല. അവരുടെ മിലിറ്ററി ബേസുകളെ മാത്രമല്ല, അവരുടെ ആണവായുധ ശേഖരം ഇരുന്ന സ്ഥലങ്ങളെ INDIA ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനമായിട്ട് Pakistan ഭയന്നു പോയൊരു ആക്രമണം ഉണ്ടായത് അവരുടെ വലിയൊരു മിലിറ്ററി ബേസിന് നേരെ ഉണ്ടായ ഒരു ആക്രമണമാണ്. നൂർ ഖാൻ എന്ന് പറയുന്ന അവരുടെ ബേസിലുണ്ടായ ആക്രമണമാണ് Pakistan വെടിനിർത്തലിന് തയ്യാറാണെന്ന് പറയുന്നതിലേക്ക് അവരെ എത്തിച്ചത്. ഈ നൂർ ഖാൻ എന്ന് പറയുന്നത് അവരുടെ പ്രധാനപ്പെട്ട ഒരു എയർബേസ് ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Pakistan നെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശമുള്ള ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ അവർക്ക് ഈ ഒരു എയർബേസിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ എയർബേസ് എന്ന് പറയുന്നത് മിലിറ്ററി എക്യുപ്മെന്റ്സ് അടക്കം അവരുടെ മിലിറ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിനെല്ലാം ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു എയർബേസും കൂടിയാണിത്. അതോടൊപ്പം തന്നെ Pakistan ന്റെ ഈ റീഫ്യൂവൽ അടക്കമുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ, എയർക്രാഫ്റ്റുകളുടെ റീഫ്യൂവലിംഗ് അടക്കം നടക്കണമെങ്കിൽ ഈ ഒരു എയർബേസ് പ്രവർത്തനക്ഷമമായിരുന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടെയാണ് INDIA കയറി അടിച്ചത്. അപ്പോൾ Pakistan ന്റെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട തന്ത്രപരമായ പല കീ കൺട്രോൾ സംവിധാനങ്ങളും ഈ ഒരു എയർബേസിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ INDIA ഒരേ സമയം ഈ ഒരു എയർബേസിലും ആക്രമണം നടത്തി, അതോടൊപ്പം തന്നെ ഈ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരുന്ന കിരാന ഹിൽസിലും INDIA ആക്രമണം നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് Pakistan ന്റെ ആണവായുധവുമായി ബന്ധപ്പെട്ട കമാൻഡ് സെന്റർ, ആണവ കമാൻഡ് സെന്റർ കൂടി ഏറെക്കുറെ തകർക്കപ്പെട്ടിട്ടുണ്ട്, അവിടെ കൂടി ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെയാണ് Pakistan പെട്ടെന്ന് അമേരിക്കയുടെ സഹായം തേടുന്നത്. അതായത് 24 മണിക്കൂർ മുമ്പാണ് JD Vance പറഞ്ഞത് നൺ ഓഫ് our business എന്ന്. പക്ഷേ 24 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റേണ്ടി വരുന്നു. modi യെ വിളിക്കുന്നു, അദ്ദേഹം എല്ലാവരെയും പിന്നീട് വിളിച്ച് സംസാരിക്കുന്നു, അവരുടെ സ്റ്റേറ്റ് സെക്രട്ടറി ഇടപെടുന്നു, ട്രംപിന്റെ ട്വീറ്റ് വരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇനി Pakistan മാധ്യമങ്ങൾ എന്തുകൊണ്ട് തള്ളിമറിക്കുന്നു എന്ന് ചോദിച്ചാൽ അവരുടെ രാജ്യത്തിനകത്തുണ്ടാവുന്ന ജനങ്ങളുടെ പ്രഷർ ഭയന്നിട്ടാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ മുമ്പിൽ വീണ്ടും ഒരു യുദ്ധം തോറ്റു എന്ന് തുറന്ന് സമ്മതിക്കാൻ Pakistan ന് കഴിയില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മിലിറ്ററിക്കെതിരെയും ഗവൺമെന്റിനെതിരെയും ജനങ്ങൾ ഇളകും. ആ ഭയം കൊണ്ടാണ് അവരിപ്പോഴും മറ്റേ ഇന്ത്യയുടെ ബ്രഹ്മോസ് ബാറ്ററി തകർത്തു, അതുപോലെ തന്നെ നമ്മുടെ S-400 battery തകർത്തു എന്നൊക്കെ പറഞ്ഞ് വച്ച് കാച്ചുന്നത്. അങ്ങനെയുള്ള യാതൊന്നും ഇന്ത്യയിൽ സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അതെല്ലാം ഫേക്ക് ക്ലെയിംസ് ആണെന്ന് INDIA പ്രൂവ് ചെയ്തും കഴിഞ്ഞു.
ഇനി വേറൊരു സംശയം കുറെ പേര് പറയുന്നത് INDIA എന്തുകൊണ്ട് യുദ്ധം അമേരിക്ക ഇടപെട്ടപ്പോൾ നിർത്തി എന്നുള്ളതാണ്. അമേരിക്ക ഇടപെട്ടോ എന്നുള്ളത് INDIA ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. പക്ഷേ ഈ യുദ്ധം നിർത്തുന്നതിനാവശ്യമായ ഒരു കാരണം INDIA ഗവൺമെന്റിന് തോന്നിയിട്ടുണ്ടാകണം, അല്ലെങ്കിൽ മിലിറ്ററിക്ക് മനസ്സിലായി, ഓക്കെ Pakistan ന് വെടിനിർത്തൽ വേണമെങ്കിൽ നമുക്കിത് നിർത്താമെന്ന് ഇന്ത്യൻ മിലിറ്ററിക്ക് തോന്നി, അവർ നിർത്തി. INDIA ഗവൺമെന്റും മിലിറ്ററിയുമാണ് തീരുമാനിച്ചത് തിരിച്ചടിക്കണമെന്ന്. 2008 ഇപ്പോ ബോംബെയിൽ ഭീകരാക്രമണം ഉണ്ടായ സമയത്ത് തിരിച്ചടിക്കണമെന്ന് INDIA ഗവൺമെന്റിന് തോന്നിയില്ല, അവർ മിലിറ്ററിയോട് അത് പറഞ്ഞില്ല, അത് ചെയ്തില്ല. പക്ഷെ ഇപ്പൊ modi സർക്കാർ പറഞ്ഞു തിരിച്ചടിക്കണം. മിലിറ്ററി സമയം തീരുമാനിച്ചു, എങ്ങനെ അടിക്കണമെന്ന് തീരുമാനിച്ചു, അടിച്ചു. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് അടി വന്നു, അതിന് 10 മടങ്ങായിട്ട് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്തപ്പോഴേക്കും അവർ പറയാണ് നമുക്ക് വെടിനിർത്തൽ മതി. അതുവരെ Pakistan പറഞ്ഞുകൊണ്ടിരുന്നത് ആണവായുധം ഉപയോഗിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് അവർ ഫുൾ സ്കെയിൽ യുദ്ധത്തിന് ഇതാ പോകുന്നു എന്ന് വരെ പറഞ്ഞത്. ഇതെല്ലാം വിഴുങ്ങിക്കൊണ്ട് ഇങ്ങോട്ട് ഇന്ത്യയെ വിളിച്ച് വെടിനിർത്തലിന് തയ്യാറാണെന്ന് അവർ പറഞ്ഞപ്പോൾ ആ വെടിനിർത്തൽ സ്വീകരിക്കാൻ കൃത്യമായ ഒരു കാരണം ഇന്ത്യക്കുണ്ടാവും, ഇന്ത്യൻ മിലിറ്ററിക്ക് ഉണ്ടാവും. ഞാൻ എൻ്റെ മിലിറ്ററിയെ 100% വിശ്വസിക്കുകയാണ്. നാളെ modi പോയി വേറൊരാൾ വരാം, അല്ലെങ്കിൽ പിന്നീട് വേറൊരാൾ വരാം, BJP മാറി വേറൊരു പാർട്ടി വരാം. പക്ഷെ ഇന്ത്യൻ മിലിറ്ററി, നമ്മുടെ രാജ്യത്തിനെ കാക്കുന്ന ഇന്ത്യൻ മിലിറ്ററിയിൽ എനിക്ക് 100% വിശ്വാസമുണ്ട്. Pakistan ഒന്ന് തന്നിട്ടുണ്ടെങ്കിൽ 100ആയിട്ട് മടക്കി കൊടുത്തിട്ടേ ഇന്ത്യൻ മിലിറ്ററി വരൂ എന്ന ഉത്തമ ബോധ്യവുമുണ്ട്. ഇത്രയും കാലവും Pakistan നോട് ഒരു യുദ്ധത്തിലും പരാജയപ്പെടായിരുന്ന ഒരു മിലിറ്ററിയാണ് നമ്മളേത്. Pakistan ന് നമ്മളെക്കാൾ ആഗോള സപ്പോർട്ടുണ്ടായിരുന്നു, ആയുധങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും എല്ലാ യുദ്ധങ്ങളിലും നമ്മൾ ജയിച്ചെങ്കിൽ Pakistan നേക്കാൾ പല മടങ്ങിന്ന് സൈനികമായി ശക്തമായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം Pakistan ഒരടി തന്നാൽ തിരിച്ചു 100ആയി കൊടുക്കാനുള്ള തൻ്റെ ഇടവും കപ്പാസിറ്റിയും ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ മിലിറ്ററി അത് ചെയ്തിട്ടുമുണ്ടാകും. പിന്നെ കുറെ പേര് പറയുന്നത് പാക് അധീന കാശ്മീർ പിടിച്ചെടുത്തില്ല എന്നൊക്കെയുള്ളതാണ്. പാക് അധീന കാശ്മീർ പിടിക്കണമെന്നുള്ളത് എന്റെയും ആഗ്രഹമാണ്, നമ്മുടെയൊക്കെ ആഗ്രഹമാണ്. പക്ഷെ ഒരു ഫുൾ സ്കെയിൽ യുദ്ധം ഉണ്ടായിട്ടില്ല. ഉണ്ടാവാതിരിക്കുന്നത് നല്ലതാണ്. യുദ്ധമുണ്ടായാൽ നമ്മളത് പിടിച്ചെടുക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. കാരണം എന്നും എന്നും യുദ്ധം ചെയ്യാനൊന്നും പറ്റില്ല. ഒരു നിവർത്തിയും ഇല്ലാതെ വന്നാൽ INDIA ഫുൾ സ്കെയിൽ യുദ്ധം ഉണ്ടായേ പറ്റുമെങ്കിൽ ചെയ്യും. ഇന്ത്യൻ മിലിറ്ററിക്ക് അതിനുള്ള ശേഷിയുമുണ്ട്. പാക് അധീന കാശ്മീരുമല്ല, വേണമെങ്കിൽ ഇസ്ലാമാബാദ് വരെ INDIA പിടിച്ചെടുക്കുകയും ചെയ്യും. അതിനൊന്നും ആർക്കും ഒരു തർക്കവും വേണ്ട. പക്ഷേ യുദ്ധം ചെയ്യുന്നത് ഈ ഘട്ടത്തിൽ നല്ലതല്ല. കാരണം നമുക്ക് ചൈന US trade war നടക്കുകയാണ്. ചൈനയിൽ നിന്ന് അമേരിക്കൻ കമ്പനികളടക്കം വൻതോതിൽ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വരികയാണ്. ഇന്ത്യക്കൊരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് വരാനുള്ള എല്ലാ സാഹചര്യവും ഇപ്പോഴുണ്ട്. അപ്പൊ ഇപ്പം നമ്മളൊരു ഫുൾ സ്കെയിൽ യുദ്ധത്തിൽ പോയി കഴിഞ്ഞാൽ നഷ്ടം നമുക്കാണ്. ചൈന നൈസായിട്ട് രക്ഷപ്പെടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് Pakistan ആയിട്ട് വെടിനിർത്തലിനായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അത് സ്വീകരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. കാരണം INDIA തുടക്കം മുതലേ പറഞ്ഞു, ഞങ്ങൾ Pakistan മിലിറ്ററി ആക്രമിച്ചിട്ടില്ല, ഭീകരവാദ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്, ഇങ്ങോട്ട് വന്നാൽ ഞങ്ങൾ വിടില്ല. അപ്പൊ Pakistan അത് കേൾക്കാതെ ഇങ്ങോട്ട് വന്നു, നമ്മൾ തിരിച്ചടി കൊടുത്തു, അവരുടെ എയർബേസുകൾ തകർത്തു, ആണവ കേന്ദ്രം വരെ തകർത്തു. അപ്പൊ ഇപ്പോ അവരായിട്ട് പറയണോ ഓക്കെ ഞങ്ങൾ ഇനി ഒന്നിനുമില്ല, നമുക്ക് നിർത്താം എന്ന് പറഞ്ഞാൽ ഓക്കെ നിർത്താം. INDIA ഒരു ഘട്ടത്തിലും ഫുൾ സ്കെയിൽ യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. പിന്നെ ഈ നമ്മുടെ ഇന്ത്യക്കകത്തുണ്ടാവുന്ന ഇന്ദിരാഗാന്ധിയെ വലിച്ചിഴക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രീയമാണ്. എന്ന് വെച്ചാൽ 26-ല് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. അപ്പൊ ഈ യുദ്ധത്തിലെ modi യുടെ നേതൃത്വത്തിലുള്ള INDIA സ്കോർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് അത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്നുള്ള ഭയം. രണ്ടാമത് ഇപ്പൊ അതേപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. അപ്പൊ modi യെ കൊണ്ട് പറ്റില്ല, modi തോറ്റുപോയി എന്ന് പാകിസ്ഥാനികളെക്കാൾ വേഗത്തിൽ പറയേണ്ടത് ഇവിടെയുള്ള പലരുടെ ആവശ്യമാണ്. കാരണം തെരഞ്ഞെടുപ്പ് പോലെയാണ്. അത് ഇന്ത്യയുടെ ഇന്റേണൽ പൊളിറ്റിക്സിന്റെ ഗതികേടെന്നല്ലാതെ വേറൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അടികൊണ്ട Pakistan അറിയാം, അത് കണ്ട ചൈനയ്ക്കറിയാം, അമേരിക്കയ്ക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങൾക്കറിയാം, സാറ്റലൈറ്റുകളുള്ള എല്ലാ രാജ്യങ്ങൾക്കും അറിയാം എന്തുമാത്രം അടിയാണ് INDIA Pakistan ന് കൊടുത്തിട്ടുള്ളത് എന്ന്. ഇറാന്റെ മിലിറ്ററി പേജിൽ പോയി നോക്കിയാൽ പോലും അറിയാം അവിടെ Pakistan ന് കിട്ടിയ അടി എത്രത്തോളമാണെന്ന് അവർ ഓരോ പോസ്റ്റുകളായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്നവർക്കെല്ലാം അറിയാം. പിന്നെ ഈ ഉറങ്ങുന്നവരെയല്ലേ നമുക്ക് വിളിച്ചുണർത്താൻ പറ്റൂ, ഉറക്കം നടിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യും, അത്രയേ ഉള്ളൂ. എന്തായാലും കിട്ടിയവർക്കും അറിയാം, കൊടുത്തവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയമായിട്ട് ഇവിടെ കിടന്ന് കമന്റ് പറയുന്നവരും അതുപോലെ Pakistan ന്റെ ഉള്ളിലും അതാണ് പ്രശ്നം. അവരും ഈ പറയുന്ന പോലെ ഇന്ത്യക്ക് മറ്റേ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ തള്ളി മറിക്കുന്നതിന്റെ കാരണം ജനങ്ങളുടെ രോഷമടക്കാൻ വേണ്ടിയാണ്, വേറെ വഴിയില്ല. ഇല്ലെങ്കിൽ വീണ്ടും യുദ്ധത്തിന് വേണ്ടിയിട്ട് ജനങ്ങൾ മുറവിളി കൂട്ടും. സാമാന്യ ബുദ്ധിയും ബോധവും വിവരവും ഒക്കെ ഉണ്ടെന്ന് പറയുന്ന ഇന്ത്യക്കാർ പോലും ഇവിടെ കടന്നിട്ട് ആ INDIA ഇപ്പൊ നിർത്തണ്ടായിരുന്നു, POK പിടിക്കണമായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കുമ്പോൾ 10 പൈസയുടെ വിവരമില്ലാത്ത പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഒക്കെ എന്തുമാത്രം പ്രഷർ കൊടുക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവരെന്തൊക്കെ പറഞ്ഞുണ്ടാക്കും. അപ്പൊ അവരുടെ ജനങ്ങളെ സാറ്റിസ്ഫൈഡ് ആക്കാനായിട്ട് ഡോൺ പത്രവും മറ്റുള്ളവരും മാധ്യമങ്ങളും ഒക്കെ തള്ളി മറിക്കുകയാണ്. എക്സ്പേർട്സ് വന്നിരുന്ന് തള്ളി മറിച്ച് സ്റ്റോറീസ് ഉണ്ടാക്കുകയാണ്. ചെയ്യട്ടെ, കിട്ടിയവർക്ക് നല്ല ബോധമുണ്ട് എവിടെയാണ് കിട്ടിയിട്ടുള്ളതെന്ന്, ആരെ മുട്ടാണ് ഇടിച്ചതെന്നുള്ളത് അമേരിക്കയ്ക്കും അറിയാം, ചൈനയ്ക്കും അറിയാം. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം INDIA ചങ്കൂറ്റത്തോടെ ഇന്ത്യൻ മിലിറ്ററി ലോകത്തിന് മുമ്പിൽ ശക്തി പ്രകടനം നടത്തിയിരിക്കുകയാണ്. ആണവായുധം പറഞ്ഞ് ഭയപ്പെടുത്താൻ നോക്കിയിട്ട് പോലും Pakistan ന് നമ്മൾ പണി കൊടുത്തു. ഒരു ആണവായുധ രാഷ്ട്രത്തിനെതിരെ ചങ്കൂറ്റത്തോടെ ഇങ്ങനെ ഒരു തുടക്കമിടാൻ വേറെ ഏത് രാജ്യത്തിന് പറ്റും? എന്തിന് അമേരിക്കയെ കൊണ്ട് പറ്റുമോ ഉത്തര കൊറിയക്കെതിരെ ഒരു ആക്രമണം നടത്താൻ? പോട്ടെ, അമേരിക്കയെ കൊണ്ട് ഇറാനെതിരെ ഒരു ആക്രമണം നടത്താൻ പറ്റുമോ? ചെയ്യുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ഭയമാണ് ആണവായുധത്തെ. അമേരിക്കയുടെ കയ്യിലും എയർ ഡിഫൻസും ഒക്കെ ഉണ്ട്, പക്ഷെ ഭയമാണ് ആണവായുധത്തെ. എന്നാൽ ഇന്ത്യൻ സൈന്യവും നമ്മുടെ ഗവൺമെന്റും ഒരു ഭയവുമില്ലാതെ Pakistan ന്റെ ഉള്ളിൽ കയറി അടിച്ച ഈ അടിയുണ്ടല്ലോ, അത് കണ്ടിട്ട് നിങ്ങൾ ആരും കണ്ടില്ല എന്ന് പറയരുത്. Pakistan ന് കൊടുക്കേണ്ടത് അങ്ങേയറ്റം INDIA കൊടുത്തിട്ടാണ് നിർത്തിയത്. രാഷ്ട്രീയ കാരണങ്ങളാൽ നിങ്ങൾക്ക് modi യോട് വിയോജിപ്പുണ്ടാകാം, പക്ഷേ ഇന്ത്യൻ സൈന്യത്തോട് ആ വിയോജിപ്പുണ്ടാവാൻ പാടില്ല. നമ്മൾ Pakistan എ ഒരു പാഠം പഠിപ്പിച്ചിട്ടാണ് ഇവിടെ നിർത്തിയത്. നമ്മളൊരു ഫുൾ സ്കെയിൽ യുദ്ധം ആഗ്രഹിച്ചിട്ടില്ല. ഇപ്പോ നമ്മുടെ ലക്ഷ്യം എക്കണോമിക് ഗ്രോത്ത് ആണ്. 5 ട്രില്യൺ 10 ട്രില്യൺ 2047 കൂടി വികസിത രാഷ്ട്രം എന്നതാണ് നമ്മുടെ മിഷൻ, വിഷൻ. അപ്പൊ അതുകൊണ്ട് അതിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു യുദ്ധം ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. യുദ്ധം ചെയ്തേ പറ്റൂ എന്ന് വന്നാൽ ഇന്ത്യൻ ആർമി പാക് അധീന കാശ്മീരും കൊണ്ടേ മലക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.